നവചരിത്രവാദം. 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഉയർന്നു വന്ന ഒരു സാഹിത്യ സാംസ്കാരിക സിദ്ധാന്തമാണ് നവചരിത്രവാദം. 1980-കളിൽ മാർക്സിസത്തിന് സമാനമായി മിഷൽ ഫൂക്കോയുടെയും സ്റ്റീവൻ ഗ്ലിൻ ബാറ്റിന്റെയും കൃതികളിലൂടെ വികസിച്ച ഈ വിമർശനാത്മക സമീപനം സാഹിത്യവും അതിന്റെ ചരിത്ര പശ്ചാത്തലവും തമ്മിലുള്ള ബന്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സാഹിത്യകൃതികൾ അവ എഴുതപ്പെട്ട കാലത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉൽപ്പന്നങ്ങളാണെന്ന് നവചരിത്രവാദം ഊന്നിപ്പറയുന്നു. സാഹിത്യകൃതികൾ അവ എഴുതപ്പെട്ട കാലത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉൽപ്പന്നങ്ങളാണെന്ന് നവചരിത്രവാദം പറയുന്നു. കൾച്ചറൽ മെറ്റീരിയലിസത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാഹിത്യകൃതികൾ അത് എഴുതപ്പെട്ട കാലത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉൽപ്പന്നങ്ങളാണെന്ന് നവചരിത്രവാദം ഊന്നിപ്പറയുന്നു. അധികാരവും രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ഗ്രന്ഥങ്ങളുടെ സൃഷ്ടിയിലും വ്യാഖ്യാനത്തിലും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് പുതിയ ചരിത്രകാരന്മാർ പരിശോധിക്കുന്നു. സാഹിത്യം അതിന്റെ കാലഘട്ടത്തിലെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ പ്രശ്നങ്ങളെ എങ്ങനെ പ്രതിഫലിപ്പിക്കുകയും ഇടപെടുകയും ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കാൻ ഈ സമീപനം ശ്രമിക്കുന്നു. ഇത് പലപ്പോഴും വസ്തുനിഷ്ഠമായ സത്യത്തിന്റെ ആശയം നിരസിക്കുകയും പകരം ഒരു കൃതിക്കുള്ളിൽ ഒന്നിലധികം വ്യാഖ്യാനങ്ങളും കാഴ്ചപ്പാടുകളും അന്വേഷിക്കുകയും ചെയ്യുന്നു. നവചരിത്രവാദം ചരിത്രത്തിന്റെ പാഠപരതയും പാഠങ്ങളുടെ ചരിത്രപരതയും കൈകാര്യം ചെയ്യുന്നു. ചരിത്രത്തിന്റെ പാഠപരതയും പാഠങ്ങളുടെ ചരിത്രപരതയും കൈകാര്യം ചെയ്യുന്നു. ചരിത്രത്തിന്റെ പാഠപരത എന്നത് ചരിത്രം നിർമ്മിക്കപ്പെടുകയും സാങ്കല്പികമാക്കപ്പെടുകയും ചെയ്യുന്നു എന്ന ആശയത്തെ സൂചിപ്പിക്കുന്നു. കൂടാതെ പാഠത്തിന്റെ ചരിത്രപരത അത് അതിന്റെ നിർമ്മാണത്തിന്റെയും വ്യാഖ്യാനത്തിന്റെയും സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കുള്ളിൽ അതിന്റെ അനിവാര്യമായ ഉൾച്ചേർക്കലിനെയും സൂചിപ്പിക്കുന്നു. ഒന്നുകൂടെ ആ പോയിന്റ്, ചരിത്രത്തിന്റെ പാഠപരത എന്നത് ചരിത്രം നിർമ്മിക്കപ്പെടുകയും സാങ്കല്പികമാക്കപ്പെടുകയും ചെയ്യുന്നു എന്ന ആശയത്തെ സൂചിപ്പിക്കുന്നു. കൂടാതെ പാഠത്തിന്റെ ചരിത്രപരത എന്നത് അതിന്റെ നിർമ്മാണത്തിന്റെയും വ്യാഖ്യാനത്തിന്റെയും സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കുള്ളിൽ അതിന്റെ അനിവാര്യമായ ഉൾച്ചേർക്കലിനെയും സൂചിപ്പിക്കുന്നു. ഘടനാന്തര വാദത്തിന്റെ പല അനുമാനങ്ങളെയും അത് നിരാകരിക്കുന്നുണ്ടെങ്കിലും നവചരിത്രവാദം ഒരു തരത്തിൽ ഘടനാന്തരവാദം തന്നെയാണ്. കാരണം അത് രചയിതാവും കഥാപാത്രങ്ങളും വായനക്കാരും പങ്കിടുന്ന ഒരു പൊതു മനുഷ്യ സ്വഭാവത്തെക്കുറിച്ചുള്ള സങ്കല്പത്തെ നിരാകരിക്കുന്നു. നവനിരൂപണം പോലെയുള്ള പാഠകേന്ദ്രീകൃതമായ വിമർശന പദ്ധതികളിൽ നിന്ന് മാറി നവചരിത്രവാദം സാഹിത്യത്തിന്റെ വ്യാഖ്യാനത്തെ അത് സൃഷ്ടിച്ച സാമൂഹികവും രാഷ്ട്രീയവും ചരിത്രപരവുമായ ചുറ്റുപാടുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഒരു നവചരിത്രകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു കൃതി ഒരു പ്രത്യേക സാംസ്കാരിക നിമിഷത്തിന്റെ അന്തിമ ഫലമാണ്. സങ്കല്പനങ്ങളും മനോഭാവങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും സാഹിത്യപരമല്ലാത്ത വിശാലമായ സാംസ്കാരിക തലത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ചിത്രീകരിക്കാൻ നവചരിത്രകാരന്മാർ പ്രത്യേകിച്ച് ചരിത്ര കാലഘട്ടത്തിലെ മറ്റ് സാംസ്കാരിക ഉൽപ്പന്നങ്ങൾക്കൊപ്പം സാഹിത്യത്തെ നോക്കുന്നു. ചരിത്രപരമായ സന്ദർഭത്തിന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെയും സ്വാധീനം വിശകലനം ചെയ്യുന്നതിന് പുറമെ തങ്ങളുടെ ചരിത്രപരമായ നിലപാടിൽ നിന്ന് പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന പക്ഷപാതങ്ങൾ സ്വന്തം വിമർശനത്തിൽ അടങ്ങിയിട്ടുണ്ടെന്ന് നവചരിത്രകാരന്മാർ സമ്മതിക്കുന്നു. സ്വന്തം ചരിത്രപരതയിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യമായതിനാൽ ഒരു കൃതിയുടെ അർത്ഥം അസ്ഥിരമാകുന്നു. ഒരു കൃതിയുടെ അർത്ഥം അസ്ഥിരമാകുന്നു. അതായത് ഒരു കൃതിക്ക് തന്നെ വ്യത്യസ്തമായ വായനകളുണ്ടാവാം.
പുതിയ ചരിത്രകാരന്മാർ കലാപരമായ ഗ്രന്ഥങ്ങളെ ഒരു ചരിത്ര സന്ദർഭത്തിന്റെ ഉൽപ്പന്നങ്ങളായും സാംസ്കാരികവും ബൗദ്ധികവുമായ ചരിത്രം മനസ്സിലാക്കാനുള്ള ഉപാധിയായും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. നവചരിത്രകാരന്മാർ ചരിത്രത്തെ എല്ലാ ഗ്രന്ഥങ്ങളുടെയും കേന്ദ്രമായി കാണുന്നു. നവചരിത്രവാദം ഉപയോഗിച്ച് ഒരു കൃതി വിലയിരുത്തുന്ന നിരൂപകന്റെയോ വ്യക്തിയുടെയോ സാമൂഹിക പശ്ചാത്തലം പരിഗണിക്കേണ്ടതുണ്ട്. ചരിത്രത്തെ എല്ലാ ഗ്രന്ഥങ്ങളുടെയും കേന്ദ്രമായി കാണുന്നു. അതുപോലെ തന്നെ ആ നിരൂപകന്റെ അല്ലെങ്കിൽ വ്യക്തിയുടെ സാമൂഹിക പശ്ചാത്തലവും പരിഗണിക്കണം. ഒരു കൃതി സൃഷ്ടിക്കുമ്പോൾ ഒരു എഴുത്തുകാരൻ അവരുടെ കാലഘട്ടത്തെ സ്വാധീനിക്കുന്നത് പോലെ അത് വായിക്കുമ്പോഴും വിശകലനം ചെയ്യുമ്പോഴും നമ്മുടെ കാലഘട്ടം നമ്മെ സ്വാധീനിക്കുന്നു. അപ്പോൾ കൃതി രചിക്കുന്ന സമയത്ത് രചയിതാവിനെ ആ കാലഘട്ടം സ്വാധീനിക്കുന്നത് പോലെ ആ കൃതി വർഷങ്ങൾ കഴിഞ്ഞ് വായിക്കുന്ന സമയത്ത് ആ വായിക്കുന്ന ആളുടെ സാംസ്കാരിക പശ്ചാത്തലവും ആ കൃതി അതിനെ ആ വായനയെ സ്വാധീനിക്കുന്നുവെന്ന് പറയാം. പുതിയതും പഴയതുമായ ചരിത്രവാദം തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്, ചില പ്രധാന വ്യത്യാസങ്ങളുണ്ട്. നവചരിത്രവാദം ചരിത്രത്തെ സാഹിത്യ വിശകലനവുമായി അഭേദ്യമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നതായി കാണുമ്പോൾ പഴയ ചരിത്രവാദം അതിനെ വിശകലന സമയത്ത് പരിഗണിക്കേണ്ട പശ്ചാത്തലമായി വീക്ഷിച്ചു. നവചരിത്രവാദം ചരിത്രത്തെ സാഹിത്യ വിശകലനവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നതായി കാണുമ്പോൾ പഴയ ചരിത്രവാദം അതിനെ വിശകലന സമയത്ത് പരിഗണിക്കേണ്ട പശ്ചാത്തലമായി വീക്ഷിച്ചു. പഴയ ചരിത്രവാദം സാഹിത്യത്തെ ചരിത്രം സ്വാധീനിക്കുന്നതായി കാണുന്നു. അതേസമയം നവചരിത്രവാദം പരസ്പര ബന്ധത്തെ വീക്ഷിക്കുന്നു. ചരിത്രത്തിന് സാഹിത്യത്തെ സ്വാധീനിക്കാൻ കഴിയും, സാഹിത്യത്തിന് ചരിത്രത്തെ സ്വാധീനിക്കാനും കഴിയും. ന്യൂ ഹിസ്റ്റോറിസിസത്തിന്റെ സിദ്ധാന്തമായി വരുമ്പോൾ ഗ്രീൻ ബ്ലാറ്റ് പഴയ ചരിത്രവാദത്തിന്റെ ആശയങ്ങളെ വിപുലീകരിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയും.